തമ്പാനൂരിലെ തോട്ടിൽ വീണ തൊഴിലാളിക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ദുഷ്കരമായ അന്തരീക്ഷത്തിലാണ് ഈ തിരച്ചിൽ പുരോഗമിക്കുന്നത്. പുതിയ വിവരങ്ങളിലേക്ക് പോകാം. അമൽ തെനമ്പറമ്പിലുണ്ട്. അമൽ, ഈ കാണുന്ന നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ആ ഭൂഗർഭ ഓട, അതിൽ ഇരുപത് മീറ്ററോളം മുന്നോട്ട് പോകണം, ഏകദേശം അത്രയെങ്കിലും കാണുമല്ലോ. അത് വലിയ വെല്ലുവിളിയാണ്. എന്തൊക്കെ സംവിധാനങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്? എന്താണ് ഉദ്യോഗസ്ഥർ പറയുന്നത്?
പ്രജീഷ, ആ ഓട എന്ന് പറയുന്നത് അഞ്ച് റെയിൽവേ പാളങ്ങൾക്ക് അപ്പുറയുള്ള ഭാഗമാണ്. ആ ടണലിന്റെ ആ തുറന്ന ഭാഗം. അത് അവിടേക്ക് പോകണമെങ്കിൽ ഈ പാലത്തിലൂടെ കടന്ന് അവിടേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ ഈ ഇത് തുടങ്ങുന്ന സ്ഥലത്ത് അത്തരം ഒരു കടന്നു പോകുന്നതിന് ആവശ്യമായ ഒരു സ്ഥലമില്ല. മാത്രമല്ല അവിടേക്ക് ഏകദേശം നൂറ്റി എൺപത് മീറ്ററോളം ദൂരമുണ്ട് എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ഇത് ഈ നേരത്തെ എല്ലാം നമ്മൾ പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ ഇറങ്ങി വന്ന ഉദ്യോഗസ്ഥർ, അതായത് ഈ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ഉദ്യോഗസ്ഥർ അവിടെ പോയതിനു ശേഷം മടങ്ങിയെത്തി. അവർ പറഞ്ഞത് പ്രാഥമികമായ പരിശോധന മാത്രമാണ് ഇപ്പോൾ നടന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് വലിയ നിരാശ പകരുന്ന ഒരു ഒരു തീരുമാനം എന്നൊക്കെ പറയേണ്ടി വരുന്നു. എന്തായാലും തിരച്ചിൽ നിർത്തും എന്ന ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നുവെങ്കിൽ തിരച്ചിൽ നിർത്തുന്നില്ല, തിരച്ചിൽ തുടരാൻ തീരുമാനമായിരിക്കുന്നു. രാത്രിയും രാത്രി മുഴുവനും തിരച്ചിലുണ്ടാകും. പക്ഷേ ആ തിരച്ചിൽ ആ അങ്ങനെ പുരോഗമിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യമുണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ടണലിനകത്തേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ ഈ ടണലിന്റെ കവാട ഭാഗം മാത്രം, അവിടെ മാത്രമാണ് ഇപ്പോൾ കാര്യമായ പരിശോധന നടക്കുന്നത്. അങ്ങനെ പരിശോധിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഈ അപകടം നടന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒഴുക്കുണ്ടായിരുന്നു. ആ ഒഴുകി പോയി ഉള്ളിലേക്ക് ഒഴുകി പോയിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്നും തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രയാസകരമായ കാര്യമാണ്. ഇപ്പോൾ നേരത്തെ ആ തിരച്ചിൽ നിർത്താനുള്ള തീരുമാനത്തിൽ കളക്ടറുടെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. കളക്ടറും അതോടൊപ്പം തന്നെ മേയറും ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ശേഷമാണ് വീണ്ടും തിരച്ചിലിനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. ഈ ലൈറ്റുകളടക്കം ഇവിടെ ഇപ്പോൾ ക്രമീകരിക്കുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് നമുക്ക് ഇതിൽ പുരോഗതി എന്ന് പറഞ്ഞ് പറയാനുള്ളൂ. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 ഘട്ടം കഴിഞ്ഞ് മുന്നോട്ട് പോയി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന അവസ്ഥ നിലവിൽ എന്തായാലും ഇല്ല. ഇവിടെ കളക്ടർ തുടരുന്നുണ്ട്, മേയർ തുടരുന്നുണ്ട്, മറ്റുദ്യോഗസ്ഥർ തുടരുന്നുണ്ട്. പക്ഷേ അവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ടണലിനുള്ളിലേക്ക് കടന്നു പോകാൻ കഴിയാത്തതാണ്. ഉദ്യോഗസ്ഥരൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൂടി വളരെ വളരെ കുറച്ച് ദൂരം മാത്രം പോയതിനു ശേഷം അവർ തിരിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇനി എന്തായാലും ഈ രാത്രിയിലെ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ നമ്മൾ പകൽ കണ്ട ആ ഒരു വേഗത ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം എന്നുള്ളത് മാത്രമാണ്. ഇനിയിപ്പോൾ എത്ര സമയം ഇതുപോലെ ഈ ഉദ്യോഗസ്ഥർക്ക് ആണെങ്കിൽ കൂടി ഇവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയും എന്നൊരു പ്രതിസന്ധി ഉണ്ട്. ഈ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ കൂടി ഇതിലേക്ക് ഇറങ്ങി വളരെ കുറച്ച് ദൂരം മാത്രം മുന്നോട്ട് പോയ ശേഷം അവർക്കും തിരിച്ച് മടങ്ങേണ്ടി വരികയാണ്. ഇത് നല്ല വെള്ളമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മലിനജലമാണ്. ആ മലിനജലത്തിൽ ആണ് ഇവർക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തേണ്ടി വരുന്നത്. അതിൻ്റെതായ
ശരി അമൽ, അമൽ നേരത്തെ പറഞ്ഞു നിർത്തിയതുപോലെ തന്നെ ആ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളികളാണ്. മലിന ജലം, പിന്നീട് അത് എത്രത്തോളം പോകാൻ കഴിയുമെന്നുള്ളതാണ്. അവിടെ അതിൻ്റെ ആ ടണലിൻ്റെ മുൻവശത്ത് മാത്രം അവർക്ക് നോക്കി നിൽക്കേണ്ടുകയാണ് വരികയാണ്. പ്രാഥമികമായിട്ടുള്ള പരിശോധന മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത്. അപ്പോൾ എത്രത്തോളം ദുഷ്കരമാണ് ഈ ദൗത്യം എന്നത് വ്യക്തമാണ്. എന്താണ് വിവരങ്ങൾ?
ഇനിയിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അല്പസമയത്തിനകം തന്നെ വ്യക്തമാകും. ഇതിപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ പുരോഗതി സംബന്ധിച്ച കാര്യത്തിലും അതോടൊപ്പം തന്നെ ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യത്തിലും സംസാരങ്ങൾ നടക്കുകയാണ്. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ പറയേണ്ടത്. അവരിവിടെയുണ്ട്. അതോടൊപ്പം തന്നെ കളക്ടറുമായി അവർ സംസാരിക്കുന്നു. അതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാത്രിയിൽ രക്ഷാപ്രവർത്തനം തുടർന്നാൽ കൂടി ആ രക്ഷാപ്രവർത്തനം എങ്ങനെ വേണം, അതായത് രാവിലെ പോയതുപോലെ എന്താണെങ്കിലും രക്ഷാപ്രവർത്തനം പോകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാകുന്നുണ്ട് പ്രജീഷ്. അതായത് ഈ രണ്ട് സൈഡിലും ടണലിലൂടെ സ്കൂബ ഡൈവിംഗ് ടീം കയറി അകത്ത് നിന്നതുപോലെയുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇനി ഉണ്ടാകില്ല. ഇനിയിപ്പോൾ ഈ രണ്ട് കരയിലും ഈ മാലിന്യം നീക്കം ചെയ്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം അത് ഉണ്ടാകാനുള്ള സാധ്യത മാത്രമാണ് കാണുന്നത്.